മഹാനായ ശംസുലുലമയുടെ കൂടെ ഒരുപാട് കാലം ശംസുലുലമയുടെ ഒരു നിഴല് പോലെ ജീവിതകാലത്ത് മഹാനവറുകളുടെ ഖാദിമായി വലിയ ഭാഗ്യം കിട്ടിയ മഹൽ വ്യക്തിയാണ് ബഹുമാനപ്പെട്ട കുട്ടേശൻ ദാരിമി ഉസ്താദ് അവറുകൾ. ഇന്ന് ശംസുലുലമയുടെ നാമധേയത്തിൽ ജാമിയ യമാനിയ എന്ന് പറയുന്ന വലിയൊരു വിദ്യാഭ്യാസ സ്ഥാപനം നമ്മുടെ കേരളത്തിന്റെ, നമ്മുടെ കോഴിക്കോട് ജില്ലയുടെ പല ഭാഗങ്ങളിലുമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നു. അള്ളാഹു അവരുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വലിയ ഭാഗ്യം കിട്ടിയ മഹാനാണ് ശംസുലുലമ അവറുകൾ. വീട് വീട് തുടങ്ങിയത് ശൈഖുന പറഞ്ഞിട്ടല്ലേ, വീടിന്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്, ഉസ്താദിന്റെ വീട്ടിൽ അവിടെ വരാറുണ്ട്. ഒരുപാട് കാലം ഉസ്താദിൽ നിന്ന് ദർസ് പഠിച്ചു. നമ്മുടെ നന്ദി ദാറുസ്സലാമിൽ അവിടെ ഉസ്താദിന്റെ അടുത്ത് തന്നെ പഠിച്ചു. ഉസ്താദിന്റെ കൂടെ തന്നെ നിഴല് പോലെ എപ്പോഴും യാത്രയിലും അല്ലാത്തപ്പോഴും ഒരുപാട് ശംസുലുലമയുടെ കറാമത്തുകളും അത്ഭുതങ്ങളൊക്കെ നേരിൽ അനുഭവിച്ച ഒരു വ്യക്തിയാണ് ബഹുമാനപ്പെട്ടവർ. ഏതായിരുന്നാലും നമുക്ക് ഈ സദസ്സിലേക്ക് കിട്ടിയത് വലിയൊരു സൗഭാഗ്യമായിട്ട് കാണാൻ. അല്ലാഹു തആല നമ്മുടെ ദുആയിൽ ഉത്തരമുള്ള സദസ്സാക്കി അള്ളാഹു നമ്മുടെ സദസ്സിനെ മാറ്റി തരട്ടെ. ആമീൻ. ഇത്ര സജ്ജനങ്ങളായ ആളുകൾ നമുക്കിങ്ങോട്ട് കിട്ടുന്നതൊരു വലിയ സൗഭാഗ്യമാണ്. അപ്പോ ദവാമു ഹുദൂറു മജാലിസിൽ ഇൽമി തിൽമീദൻ, കാരണം ഒരുപാട് അസുഖങ്ങൾക്ക് ചികിത്സ നമുക്ക് ഇൽമിന്റെ മജ്ലിസിൽ നിന്ന് ലഭിക്കും. അതുകൊണ്ട് രണ്ടാമത്തെ ഒരു അനിവാര്യമായ ചികിത്സ ഇൽമിന്റെ മജ്ലിസിൽ ഒരു വിദ്യാർത്ഥിയായിട്ട് പോയിരിക്കലാണ്. മൂന്നാമത്തേത് ഖിദ്മത്തു മൻഹും ദൂനക മർതബതൻ വഇൽമൻ വഖദ്റഹ, നിങ്ങളെക്കാളും ഇൽമിലും സ്ഥാനത്തിലും മഹത്വത്തിലും താഴെയുള്ള ആളുകൾക്ക് ഖിദ്മത്ത് ചെയ്തു കൊടുക്കുക, അവരുടെ കൂടെ ഇരിക്കുക. എങ്ങനെ? മിസ്കീനുൻ ബൈന ലഹറാനൈ മസാകീൻ, മിസ്കീന്മാരുടെ ഇടയിൽ ഞാനൊരു മിസ്കീനാണ്. ആ അവസ്ഥയിൽ നമ്മുടെ പൊസിഷനിലേക്കാളും താഴെയുള്ള ആളുകളുടെ കൂടെ ചെന്നിരുന്ന് അവരോടൊപ്പം ഇടപഴകി അവരുടെ കൂടെ ഭക്ഷണം കഴിച്ച് അവരുടെ കൂടെ ജീവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ കുറേയേറെ ഞാൻ ഏതോ വലിയ ആളാണെന്നുള്ള തോന്നൽ ഇല്ലാതെയാവുമെന്നാണ്. താഴെ മുത്തവല്ലി ഷാറാവി എന്ന് പറഞ്ഞ വലിയൊരു പണ്ഡിതൻ കഴിഞ്ഞുപോയി അടുത്ത കാലത്ത്. ഈജിപ്തുകാരനായിരുന്നു. അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ അഖീദയിൽ ജീവിച്ച പ്രഗത്ഭനായ മുഫസ്സിറും പണ്ഡിതനുമായിരുന്നു അല്ലാമ മുത്തവല്ലി ഷാറാവി റഹ്മഹുല്ലാഹ്. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. മഹാനവറുകൾ അവരുടെ തഫ്സീറാണ് തഫ്സീർ അൽ ഖവാത്തിർ. ഏതായിരുന്നാലും അന്ന് അവരുടെ ദർസ് നടത്തുന്ന എന്നും ഖുർആൻ ക്ലാസ് എടുക്കുന്ന ഒരു പള്ളിയുണ്ട് ഈജിപ്തിലേക്ക്, തോന്നുന്നു മൻസൂറയിലാണെന്ന് തോന്നുന്നു. ഏതായിരുന്നാലും മഹാനവറുകളുടെ ദർസ് നടന്നുകൊണ്ടിരിക്കുന്ന കാലം, ഇപ്പോഴും ഇവിടുത്തെ അബുദാബി ഷാർജ റേഡിയോ ഒക്കെ രാവിലെ ഒരു അരമണിക്കൂർ മുത്തവല്ലി ഷാറാവിയുടെ തഫ്സീർ വിടാറുണ്ട്. അത് ഈജിപ്ഷ്യൻ ഡയലക്ട്, ഈജിപ്ഷ്യൻ നാടൻ ഭാഷയിലാണ് അവർ സംസാരിക്കുന്നത്. ഇൻദ ഖൗലിൽ ഹഖ് സുബ്ഹാന. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നിർത്തിയത് അള്ളാഹുവിന്റെ ഇന്ന ആയത്തിന്റെ അരികത്താണ് എന്ന് പറഞ്ഞ ആയത്ത് ഓതിട്ടാണ് ക്ലാസ് തുടങ്ങുക. ക്ലാസ് അവസാനിക്കുമ്പോൾ പറയും വഇലാ ലിഖാഇൻ ആഖറ ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ കാണാം എന്ന് പറയും. ബഹുമാനപ്പെട്ടവർ വഫാത്തായതിന്റെ തൊട്ടു മുമ്പത്തെ ക്ലാസ്സിൽ ആ വാക്ക് പറഞ്ഞില്ല എന്ന അത്ഭുതം. വഇലാ ലിഖാഇൻ ആഖറ ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞിട്ടില്ല. പിന്നൊരു ക്ലാസ്സിന് സമയമുണ്ടായില്ല. അങ്ങനെ മഹാനവർ വഫാത്തായത്. അപ്പൊ അവര് അവരുടെ ദർസിലേക്ക് കുറെ ആളുകൾ വന്നിട്ട് ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞപ്പോഴേ, കുറെ ആളുകൾ വന്നിട്ട് ബഹുമാനപ്പെട്ടവരെ പുകഴ്ത്തി പറഞ്ഞപ്പോ കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഷെയ്ഖിനെ കാണാനില്ല, മുത്തവല്ലി ഷാറാവി തങ്ങളെ കാണാനില്ല. നോക്കുമ്പോ ആ പള്ളിയുടെ മൂത്രപ്പുര പോയി ഇങ്ങനെ ക്ലീനാക്കുകയായിരുന്നു മഹാനവറുകൾ. ഒന്നുമില്ല, ആൾക്കാരിങ്ങനെ പറയുമ്പോ ഒരു മനുഷ്യന്റെ മനസ്സിൽ, മനുഷ്യനല്ലേ, കൽബിന്റെ ഉള്ളിൽ തരക്കേടില്ല, ഞാൻ ആരോ എന്തോ ആണെന്ന് തോന്നിപ്പോകുന്ന വലിയൊരു അപകടം. റബ്ബേ, അങ്ങനെ വേണ്ട, ഞാൻ സാധാരണക്കാരിൽ സാധാരണക്കാരനാണ് എന്ന് സ്വന്തം നഫ്സിനെ പഠിപ്പിക്കാൻ. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ സ്വഹാബത്തിന്റെയും ഉമർ റളിയല്ലാഹു അൻഹുവിന്റെയും ഉസ്മാൻ തങ്ങളുടെയൊക്കെ ജീവിതത്തിലെ ചർച്ചകൾ നമുക്ക് വരാനിരിക്കുകയാണ്. ഏതായിരുന്നാലും മഹാനവറുകൾ അങ്ങനെ ഒരു പണി ചെയ്തു എന്നാണ്. ആളുകളൊക്കെ ചെന്ന് നോക്കുമ്പോൾ അവർ മൂത്രപ്പുര ക്ലീനാക്കുകയാണ്. ആര്? ലോകപ്രസിദ്ധനായ ആലിം, സൗദി അറേബ്യയിലെ പ്രമുഖമായ യൂണിവേഴ്സിറ്റികളിൽ വലിയ തലവനായി ഒരുപാട് കാലം മദീന യൂണിവേഴ്സിറ്റിയിലും റിയാദിലൊക്കെ ജോലി ചെയ്ത പണ്ഡിതനും കൂടിയാണ്. പിന്നീട് അദ്ദേഹം ഈജിപ്തിലേക്ക് വന്നു. ഒരുപാട് കാലം വിശുദ്ധ ഖുർആന്റെ തഫ്സീറിന് ഇത്രയും മനോഹാരിത. ഇപ്പൊ നമ്മുടെ ഉസ്താദുമാരൊക്കെ തഫ്സീർ നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ മുത്തവല്ലി ഷാറാവിയുടെ ഖവാത്തിർ എന്ന് പറയുന്ന തഫ്സീറുണ്ട്. നെറ്റിലൊക്കെ നോക്കിയാൽ കിട്ടും, അൽ തഫ്സീർ ഡോട്ട് കോമിലൊക്കെ കിട്ടും. തഫാസീർ ഹദീസ, ആധുനിക തഫ്സീറുകൾ നോക്കിയാൽ മുത്തവല്ലി ഷാറാവിയുടെ ഖവാത്തിർ കിട്ടും. ഏതായത്തിനും മുത്തവല്ലി ഷാറാവി തങ്ങൾ കൊടുക്കുന്ന ഒരു അർത്ഥം കണ്ട് നോക്കിയാൽ ആ ആയത്ത് ഇന്നത്തെ കാലഘട്ടത്തോട് അള്ളാഹു പറയുന്ന പോലെ നമുക്ക് തോന്നും. അത്രയും മനോഹരമായ കാഴ്ചപ്പാടുകളുള്ള വലിയ ആലിമായിരുന്നു മഹാനായ മുത്തവല്ലി ഷാറാവി റഹ്മഹുല്ല. അപ്പോ ബഹുമാനപ്പെട്ടവർ അങ്ങനെയാണ്, വളരെ പാവപ്പെട്ടവരുടെ കൂടെ നിൽക്കാൻ. കാരണം അവർക്ക് അങ്ങനെ ഒരു തോന്നൽ വരുമോ എന്ന പേടിയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു മൂത്രപ്പുര ക്ലീനാക്കാൻ വേണ്ടി കയറി ചെന്നത്. സുബ്ഹാനല്ലാഹ്. അവരെപ്പോഴും ദുആ ചെയ്യും, അല്ലാഹുമ്മ, ആളുകൾ ഇങ്ങനെ പുകഴ്ത്തി പറയുമ്പോഴേ നല്ലൊരു ദുആയാണ്, അല്ലാഹുമ്മ ലാ തഫ്തിന്നാ ബിമാ യഖൂലൂൻ വജഅൽനാ ഖൈറൻ മിമ്മാ യഖൂലൂൻ വഗ്ഫിർ ലനാ മാ ലാ യഅലമൂൻ. അങ്ങനെയാണ് ആളുകൾ പുകഴ്ത്തി പറയുമ്പോ അല്ലാഹുമ്മ ജഅൽനാ ഖൈറൻ മിമ്മാ യഖൂലൂൻ അല്ലാഹുമ്മ ലാ തഫ്തിന്നാ ബിമാ യഖൂലൂൻ. പടച്ചവനെ, ജനങ്ങളിങ്ങനെ പറയുന്നത് കേട്ടിട്ട് അല്ലാഹുവേ ഞങ്ങളെ ഫിത്നയിലാക്കല്ലേ റബ്ബേ, എന്നെ പരീക്ഷിക്കല്ലേ. ജനങ്ങൾ പുകഴ്ത്തി പറയുമ്പോ അങ്ങനെ തോന്നൽ ഖൽബിലേക്ക് വന്നു പോകല്ലേ പടച്ചവനെ. വജഅൽനാ ഖൈറൻ മിമ്മാ വജഅൽനി ഖൈറൻ മിമ്മാ യഖൂലൂൻ. ജനങ്ങൾ എന്നെപ്പറ്റി എന്ത് പറയുന്നുണ്ടോ അതിനേക്കാളും ഖൈറായ അവസ്ഥയിലേക്ക് എന്നെ ആക്കിത്തരണമേ. വഗ്ഫിർ ലീ മാ ലാ യഅലമൂൻ. ജനങ്ങളറിയാത്ത എന്റെ ഒരുപാട് തെറ്റ് നിനക്കറിയാം, അതൊക്കെ നീ എനിക്ക് പുറത്തുതാ റബ്ബേ എന്നാണ് ബഹുമാനപ്പെട്ടവർ പറയുന്നത്. വലിയൊരു ദുആയാണ്, അല്ലാഹുമ്മ ലാ തഫ്തിന്നി തഫ്തിന്നാ ബിമാ യഖൂലൂൻ വജഅൽനാ ഖൈറൻ മിമ്മാ യഖൂലൂൻ വഗ്ഫിർ ലീ വഗ്ഫിർ ലനാ മാ ലാ യഅലമൂൻ. അങ്ങനെ മസാക്കീന്റെ കൂടെ, താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ടെന്ന് ജനങ്ങൾ ചിന്തിക്കുന്ന വിഭാഗത്തിന്റെ കൂടെ ഒരു സാധാരണക്കാരനായി ജീവിക്കുന്നത്, അത് ഈ അഹങ്കാരം, ഇഅ്ജാബ് എന്ന് പറഞ്ഞ ഫിത്നത്തുൽ മാലിന്റെ വിഷയത്തിൽ അള്ളാഹു ചർച്ച ചെയ്ത ആ ഒരു ഫിത്ന മനുഷ്യന്റെ തോന്നൽ ഇല്ലാതെയാവാൻ അനിവാര്യമാണ്. നാലാമത്തേത് അന്നദറു ഇലാ മൻ ഹും ഫൗഖക ഇൽമൻ മൻസിലതൻ വഅമലൻ വറഅയൻ വതഫ്കീറ. നമ്മളെക്കാളും ഇൽമും മഹത്വവും സ്ഥാനവുമുള്ള ആളുകളെ നമ്മൾ കാണണം. അപ്പോഴാണ് ഒരു മനുഷ്യൻ ഞാനാണ് ഏറ്റവും വലുത് എന്ന തോന്നലില്ലാതിരിക്കുള്ളൂ. ഫൗഖ കുല്ലി ദീ ഇൽമിൻ അലീം, എല്ലാവരെക്കാളും അതിനേക്കാളും കൂടുതൽ അറിയുന്ന ഒരാൾ അള്ളാഹു വെച്ചിട്ടുണ്ടാവും. ഏത് വിഷയവും അങ്ങനെയാണ്. നമ്മൾ ഒരിക്കലും ഒരു വിഷയത്തിൽ അവസാന വാക്കല്ല. ഏത് വിഷയത്തിലും ഒരാൾക്കറിയുന്നതിനേക്കാളും ഒരൽപ്പം കൂടുതൽ അറിയുന്ന ഒരാൾ. അല്ലമഹു ശദീദുൽ ഖുവ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വരെ മുഅല്ലിമുണ്ട്, നബി തങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുന്ന ആളുണ്ട്, മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പോ നമ്മളെക്കാളും ഇൽമുള്ള ആളുകൾ, അവരിലേക്ക് നമ്മൾ നോക്കുക. അപ്പൊ നമുക്ക് നമ്മെ സംബന്ധിച്ച് നമ്മൾ ചെറുതാണ് എന്ന് തോന്നൽ വരും. അഞ്ചാമത്തേത് തഅമ്മൽ ഉയൂബൻ നഫ്സ്, ഒരു മനുഷ്യന്റെ സ്വയം ആത്മവിചാരണയ്ക്ക് വിധേയമാക്കുക. ഒരാളുടെ കുറ്റവും കുറവും എന്താണെന്ന് സ്വയം മനസ്സിലാക്കുക, എന്നിട്ട് അത് പരിഹരിക്കാൻ വേണ്ടി ഒരു മനുഷ്യൻ തയ്യാറാവുക. അള്ളാഹു ആ ഒരു സൗഭാഗ്യം നമുക്ക് നൽകട്ടെ. നമ്മുടെ ആലിമീങ്ങളിൽ, സമസ്തയുടെ പ്രഗത്ഭരായ ആലിമീങ്ങളിൽ കഴിഞ്ഞുപോയ മഹാനായ സി എച്ച് ഹൈദർ മുസ്ലിയാർ ബഹുമാനപ്പെട്ടവർ ദാറുൽ ഹുദയുടെ പ്രസിഡന്റായിരുന്നു. ഉസ്താദിന്റെ ദുആയിൽ എപ്പോഴും ഉണ്ടാവും അല്ലാഹുമ്മ ബസ്സിർനാ ബിഉയൂബി അൻഫുസിനാ, അല്ലാഹുമ്മ ബസ്സിർനാ ബിഉയൂബി അൻഫുസിനാ. അല്ലാഹുവേ, ഞങ്ങളുടെ കുറ്റവും കുറവും എന്താണെന്ന് ഞങ്ങൾക്ക് നീ കാണിച്ചു തരണം പടച്ചവനെ, വേറെ ഒരാൾ ചൂണ്ടിക്കാണിച്ചു തരും മുമ്പ്. ഞങ്ങളുടെ കുഴപ്പം എന്താണ്? കുഴപ്പങ്ങൾ നമ്മൾ തിരുത്തണം. ജനങ്ങൾ പറയുന്നതൊക്കെ തിരുത്താൻ പറ്റില്ല. നമ്മുടെ കുഴപ്പം എന്താണ്? ഐബാണോ അത്? അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതാണോ? നമ്മൾ തിരുത്തണം. അത് സ്വയം കാണാനും അറിയാനുമുള്ളൊരവസരമുണ്ടാകുന്നത് അള്ളാഹു തരുന്ന തൗഫീഖാണ്. അതുകൊണ്ട് ഒരു മനുഷ്യൻ സ്വയം ആത്മവിചാരണ ചെയ്യണം. ഒരു മനുഷ്യൻ ഒരിക്കലും ചിന്തിച്ചു പോവരുത്. ഫഇൻ ഖഫിയത് അലൽ മർഇ ഉയൂബുഹു, ഒരാൾ പറയും എനിക്കൊരു കുഴപ്പം ഞാൻ കാണുന്നില്ല എന്ന് പറയുന്ന ആളുകൾ അങ്ങനെ ഉണ്ടാവും ചിലപ്പോ. എനിക്കൊരു കുഴപ്പം ഞാൻ കാണില്ലല്ലോ, അങ്ങനെയല്ല ലോകത്തൊരാൾ മഅസൂമായി നബിതങ്ങൾ കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരാളില്ല. ഫഇൻ ഖഫിയത് അലൽ മർഇ ഉയൂബുഹു ഹത്താ ളന്ന അല്ലാ ഐബ ഫീഹി, ഒരു മനുഷ്യന് സ്വന്തം കുറ്റം കുറവ് എന്താണെന്ന് ഒരാണിനോ പെണ്ണിനോ മനസ്സിലാവണില്ല, എന്നിട്ട് തോന്നുകയാണ് എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഫൽയഅലം അന്ന മുസീബത്തഹു ഇലൽ അബദ്, ലോകാവസാനം വരെ ഇവന്റെ മുസീബത്ത് തീരൂല എന്ന് മഹാനായ അല്ലാമ ഇബ്നു ഹസ്ം തങ്ങൾ പറയാൻ. പിന്നെ ഇയാളുടെ മുസീബത്ത് തീരൂല, അത് ഏറ്റവും വലിയ മുസീബത്താണ് ഒരു മനുഷ്യന് കുഴപ്പം ഇല്ല എന്ന് തോന്നുന്നത്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ആറാമത്തേത് ഇജ്ലിസ് ഹൈസു യൻതഹി ബിക്കൽ മജ്ലിസ്, ഒരു സദസ്സിലേക്ക് കയറി വരുമ്പോ ഒരു സദസ്സിലേക്ക് കയറി വരുമ്പോ എവിടെയാണോ സദസ്സ് അവസാനിക്കുന്നത് അവിടെ പോയിരിക്കുക. അപ്പൊ ജുമുഅക്കൊക്കെ നമുക്ക് കാണാൻ പറ്റും, അവസാനം വരെ ഒന്നാമത്തെ സഫിലേക്ക് അങ്ങനെ തോളിലൂടെ ചവിട്ടി കയറിയിട്ട് സലാം വെട്ടിയ അപ്പോഴന്നെ എണീറ്റ് പോരും ചെയ്യും. എന്നാ പിന്നെ ആദ്യം വന്നിരുന്നിട്ട്, അല്ലെങ്കിൽ ബാക്കിൽ ഇരുന്നിട്ട് എണീറ്റ് പോവുക, അല്ലെങ്കിൽ ആദ്യം വന്നിട്ട് ഒന്ന് ഒന്നാം സഫിലിരിക്കുക. അപ്പൊ ഒരു മജ്ലിസ് എപ്പോഴും ഹൈസു യൻതഹി ബിഹിൽ മജ്ലിസ്, ഒരു സദസ്സുണ്ടായിരിക്കെ ആ സദസ്സിൽ നമുക്ക് ചെന്ന് കയറുന്നിടത്തൊരു സ്ഥലമുണ്ടെങ്കിൽ അവിടെ ആയിരിക്കേണ്ടത്. കുറച്ചപ്പുറത്തുണ്ടോ അപ്പുറത്ത് കയറിയിരിക്കാം. അതുകൊണ്ട് നമ്മളെപ്പോഴും എന്ത് ചെയ്യുക, നമ്മൾ ഫ്രണ്ടിലുള്ള സീറ്റുകളൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്താൽ ബാക്കിൽ വരുന്ന ആളുകൾക്ക് സൗകര്യമാണ്. അത് ഒരു അച്ചടക്കത്തിന്റെ ഭാഗമാണ്. സ്വഹാബത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ് പഠിപ്പിച്ചു കൊടുത്തത്. ലികസ്രി നഹ്വത്തിൻ നഫ്സി വഉജ്ബിഹാ, ഒരു ശരീരത്തിന്റെ ഉജ്ബും ശരീരത്തിന്റെ താൻപോരിമയും തോന്നലൊക്കെ ഇല്ലാതെയാവാൻ എവിടെയാണോ ഒരു ഒഴിവ് അവിടെ പോയിരിക്കാം. അങ്ങനെയാണ് ഒരു സദസ്സിൽ, അങ്ങനെയാണ് ഞാൻ ഏറ്റവും ഫ്രണ്ടിൽ തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ ഞാൻ ഏറ്റവും ആ ഒരു സ്ഥാനത്തിരിക്കണം എന്ന തോന്നൽ ഒരു മനുഷ്യന് വരാൻ പാടുള്ളതല്ല. അത് അപകടമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആമീൻ.